ആളവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ കണ്ടുള്ളൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ, ഒരു ലൈവ് വീഡിയോ ആണ്. ഇതാണ് വീഡിയോ.
എല്ലാവരും കൂടി എൻ്റെ കുടുംബജീവിതം കുട്ടിച്ചോറാക്കി. ഇല്ലാത്ത കേസുകൾ നല്ലോണം സ്റ്റേഷനിൽ എന്നെ പരാതിപ്പെട്ടു. ആ കാരണം ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നു.
ജീവിതം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള റംഷാദ് ഒളവണ്ണ അവൻ്റെ ഉമ്മാൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. അവന് റംഷാദ് ഒളവണ്ണ കേട്ടോ. അവൻ ഞങ്ങൾ റഞ്ജു എന്നാണ് വിളിക്കുന്നത്. അവൻ കോഴിക്കോടുള്ളതാണ്. അവൻ്റെ ഉമ്മാൻ്റെ വീട് തിരൂര് ചെറുപ്പൂരാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഉണ്ടാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, ജീവിതം അവസാനിപ്പിക്കുകയാണെന്നുള്ള. എന്താന്ന് കണ്ടാൽ നമുക്കൊരു ഐഡിയ ഇല്ല. അങ്ങനെയാണ് രാത്രി പുലർച്ചെ സ്റ്റേഷനിൽ, തിരൂർ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ നമ്മൾ വണ്ടിയിട്ട് പോയിട്ട് അവനെ കൊടുന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ അവന് ആത്മഹത്യ ചെയ്യും അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കും എന്ന് പറയാൻ കാരണം സാമ്പത്തികമായിട്ടുള്ള പിരിമുറുക്കത്തിൽ പറഞ്ഞാണ് വീഡിയോ അല്ലേ? സാമ്പത്തികത്തിനല്ലേ, മാനസികമായിട്ട് ആള് തളർന്നു പോയി. കാരണം ഒരു ആള് അവൻ്റെ കയ്യിൽ 2.5 ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ്മെന്റ് അവൻ്റെ ഭാര്യയുടെ പണ്ടം വിറ്റിട്ട് പൈസ കൊടുത്ത് മാസം മാസം നിശ്ചിത തുക എനിക്ക് തരാമെന്ന് പറഞ്ഞതാണ്. ഇവൻ 16 വർഷമായിട്ട് വാടക വീട്ടിലെ താമസം. 2 ആൺകുട്ടികളുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. ഓക്കെ, വാടക കൊടുക്കാൻ പോലും പണമില്ലാതെ പൈസ വാങ്ങിയ ആളിപ്പോൾ മാസങ്ങളായിട്ട് ഒരു ഫണ്ട് പോലും കൊടുക്കണില്ല. അതുകൊണ്ട് ഇപ്പോൾ അവനക്ക് ജോലിക്ക് പോകാനും പറ്റണില്ല. അത് ഇവിടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എവിടാ അവിടെ കഴിഞ്ഞിട്ട് അത് കാരണം വലിയ റിസ്കിൽ ജോലി എടുക്കാനും പറ്റൂല. അപ്പോൾ ഒരാളെ വിശ്വസിച്ചിട്ട് പണം കൊടുത്ത് ആ മനുഷ്യൻ ഇന്ന് ഫോൺ പോലും എടുക്കാതെ എവിടേക്കോ തിരിഞ്ഞു കളിക്കുകയാണ്. ഭാര്യയുടെ പണ്ടം വിറ്റിട്ടാണ് ഈ ഒരു ബിസിനസ്സിൽ പൈസ കൊടുത്തത്. അപ്പൊ പണ്ടവും ഇല്ല, പൈസ ഇല്ല, ഒന്നുമില്ല. അപ്പൊ അത് കാരണം ഭാര്യ പോയി പരാതി കൊടുത്തപ്പോൾ ഇവനക്കെല്ലാം കൂടി താങ്ങാൻ പറ്റണില്ല. ഈ ഇവന്റെ ഒറ്റ സുഹൃത്തിനെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കണില്ല, പൈസ കൊടുക്കണില്ല. ഇവൻ എന്ത് ചെയ്യണം? അപ്പൊ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് സുഹൃത്തുക്കളും അവന്റെ അവളെ കുടുംബക്കാരും ഇവന്റെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഇവനെ വിളിച്ചിട്ട് എവിടെ പൈസ, എന്താണ് എന്റെ പണ്ട് എവിടെ പോയി, പൈസ എവിടെ നിന്ന് ചോദിക്കുമ്പോൾ അവനക്ക് ഉത്തരവില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയ വന്നിട്ട് ഒരു വീഡിയോ ഇട്ടതാണ്. അത് എന്താ ഇടാൻ കാരണം, ജീവിതം എനിക്ക് മതിയായി എന്നൊക്കെ പറഞ്ഞത് എന്നാലെങ്കിലും പൈസ കൊടുക്കാനുള്ള ആള് പൈസ കൊടുക്കുമല്ലോ എന്ന് വിചാരിച്ച് ആ മനുഷ്യൻ ഇന്നേ വരെ ഫോൺ ഓണാക്കിയിട്ട് പോയില്ല. ഞങ്ങൾ പിന്നെ പൈസ കൊടുക്കാനുള്ള ആൾക്ക് വിളിച്ചപ്പോൾ അത് സ്വിച്ച് ഓഫാണ്. അപ്പോൾ ആള് ആത്മഹത്യ ചെയ്തിട്ടൊന്നുമില്ല. ആൾ അവൻ്റെ ഉമ്മാൻ്റെ നാടായിട്ടുള്ള ബീരാഞ്ചിറ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞാൻ വീഡിയോ ആരും ഷെയർ ചെയ്യാതിരിക്കുക.
അതിനെ
അവൻ്റെ ഒറ്റപ്പെടൽ കാരണമാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അവൻ്റെ ഒരു ബുദ്ധിമോശം കൊണ്ട്, അവന് സാമ്പത്തികമായിട്ടുള്ള ഈ പ്രയാസങ്ങൾ ഉണ്ടായ കാരണമാണ്. ആളെന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ വിളിച്ചു കൊടുത്തിട്ടുണ്ട്. അവൻ്റെ വീട്ടിൽ പോയിട്ട് അവൻ്റെ വീട്ടുകാർക്ക് സംസാരിച്ച് ക്ലിയർ ആക്കിയിട്ട് അവൻ എന്തെങ്കിലും ചെറിയൊരു ജോലി അല്ലെങ്കിൽ അവന് ചെറിയ വീട് ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു പ്ലാനിലാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ പറ്റുന്നൊരു സഹായം അവന് കൊടുക്കുക. അവൻ്റെ അതിൻ്റെ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴത്ത് കൊടുക്കുന്നുണ്ട്.
ലൈവ് വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഡിലീറ്റ് ആക്കുക. പറ്റുന്ന ആളുകൾ ഒരു ജോലി കൊടുക്കാൻ പറ്റുന്ന ആളുകൾ ഒരു ജോലി കൊടുക്കുക, അവനക്ക് എടുക്കാൻ പറ്റുന്ന ജോലി. അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വല്ലതും സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്പർ തരാം. ഓക്കെ, ഒരുപാട് കടങ്ങളുണ്ട്, വാടക വീട്ടിലാണ് ആളുള്ളത്. മാസം 6000 രൂപക്ക് വാടകയ്ക്ക് നിൽക്കുകയാണ്. അസ്കർ എന്നുള്ള വ്യക്തിയാണ് ഇവനക്ക് പൈസ കൊടുക്കാനുള്ളത്.
അവരുടെ ഡീറ്റെയിലും
അസ്കർ ദുനിയാവിന്റെ ഏതെങ്കിലും അറ്റത്തുനിന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പൊന്നു മോനെ, ആ പൈസന്റെ ഇടപാട് തീർക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം ഒരു ഭാര്യന്റെ 2-3 കുട്ടികളും ഇവന് കണ്ണീര് ശാപം ഏറ്റവും വാങ്ങേണ്ടി വരും കേട്ടോ. കാരണം ഇത് ഈ ഇങ്ങനെ പറ്റിച്ചിട്ടുള്ളത് ഏറ്റവും വലിയ കോടീശ്വരനൊന്നുമല്ല, വളരെ സാമ്പത്തികമായിട്ട് പിരിമുറുക്കമുള്ള മറ്റും കോട്ടേഴ്സിൽ താമസിക്കുന്ന വ്യക്തിൻ്റെ ഒക്കെ പൈസ വാങ്ങിയിട്ട് വിളിച്ചാൽ ഫോൺ എടുക്കില്ല, 8 മാസമായിട്ട് കൊടുക്കണില്ല. ഒരു മനുഷ്യൻ ജീവിതം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞത്
അവൻ ഇതിന് വേണ്ടിയിട്ട് വയനാട് വരെ തെരഞ്ഞു പോയിട്ടുണ്ട്, പുൽപ്പള്ളിയിൽ.
അന്നൊക്കെ ഒരുപാട് സ്ഥലത്ത് തൃശ്ശൂരുണ്ട്, ഇജ്ജ് തിരുവനന്തപുരം ഉണ്ട്, വയനാട് തരും, എന്നെ തെരഞ്ഞു വരും, ഇജ്ജ് ഫോൺ എടുക്കൂല, മുങ്ങ. ഇജ്ജ് എന്തരാ അങ്ങനെ പൈസ ഒരു അവന്റെ വൈഫിന്റെ പണ്ടം വിട്ടിട്ടല്ല പൈസ തന്നിട്ടുള്ളത്.
അതും ഒരു പേഷ്യന്റ്, ഒരു രോഗി,
അതിലെ പൈസ തരില്ല എന്ന് പറയാ, അല്ലെങ്കിൽ തരുന്ന് പറയാ, അല്ലെങ്കിൽ ഡേറ്റ് പറയാ.
ഇപ്പൊ അസ്കർ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രയാസത്തിലാണെങ്കിൽ അസ്കറിന്റെ അടുത്ത് എത്ര ഉള്ളത് കൊടുത്ത് സഹായിക്കാം.
അത് ഇനി അസ്കറിനൊക്കെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, ഇജ്ജ് ലോക്കാണെങ്കിൽ നല്ലപോലെ വിളിച്ച് ഫോൺ എടുത്തൂടെ? അല്ലെങ്കിൽ അന്നൊക്കെ ഇപ്പൊ എന്താ കഴിയാൻ പറ്റും അത് കൊടുക്കുന്നല്ലേ.
വാടക വേണ്ട, എന്റെ മുതലെത്തി വാടക ഒഴിവാക്കി.
അല്ലെങ്കിൽ റംഷാദിനൊന്ന് വിളിക്ക്.
അത് ഇന്നൊന്ന് വിളിക്കുക, എന്റെ ഫോൺ അടുത്തുണ്ട്.
ആ അതല്ലെങ്കിൽ നിങ്ങള് ഇവനൊന്ന് വിളിച്ചിട്ട് സംസാരിക്ക്. ഇവനക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ള വ്യക്തിയാണ്. വളരെ ചെറിയൊരു കാര്യത്തിനാണ് ഇവൻ ജീവിതം അവസാനിപ്പിക്കുന്നത്.
അവനിപ്പോ രോഗി, ഒന്നാമത്തെ രോഗിയാണ്, ഷുഗറിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാളാണ്.
മൂന്ന് ചെറിയ മക്കളാണ് എനിക്കുള്ളത്.
മൂന്ന് ചെറിയ മക്കളാണ്,
അതെ, മൂന്ന് ചെറിയ മക്കളാണ്. അതുകൊണ്ടാണ് അസ്കർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവനെ വിളിച്ചാൽ മതി.
അതും കോട്ടേഴ്സിൽ.
അപ്പോ അസ്കർ എന്നുള്ള ആളാണ് ഇവനൊക്കെ പൈസ വാങ്ങിയിട്ടുള്ളത്. അസ്കർ ദുനിയാവിന്റെ ഏതെങ്കിലും അറ്റത്ത് നിന്ന് വീഡിയോ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.
എന്നാ ഗൂഗിൾ പേന്റെ നമ്പർ.
ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാര്യന്റെ 2-3 കുട്ടികളെ കണ്ണീര് വാടക വീട്ടിലാണ് ചങ്ങായി. ഇത് അപ്പൊ ഇതിനെങ്കിലും എൻ്റെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. ഓക്കെ, ഭാര്യകൾ സംസാരിക്കുക. വളരെ ചെറിയ കാര്യത്തിന് എല്ലാവരും ഒരേ മനസ്സാവില്ല, ഓരോ ഹൃദയമാവില്ല. വളരെ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ജീവിതം അവസാനിപ്പിക്കാൻ പോണ വളരെ ലോല ഹൃദയങ്ങളാണ്. അതുകൊണ്ട് അതിന്റെ ശാപം എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വരും. എൻ്റെ അടുത്ത് പൈസ ഇപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ സംസാരിച്ചാൽ എപ്പോൾ കൊടുക്കും എന്ന് പറഞ്ഞിട്ടൊക്കെ കേട്ടോ. അതാ നല്ല. അപ്പൊ ഞങ്ങൾ ഇവനെ കോഴിക്കോട് കൊണ്ടാക്കുകയാണ്. ഭാര്യയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഭാര്യക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള പിരിമുറുക്കത്തിലാണ് അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പൊ റംഷാദ് ജീവനോടെ ഉണ്ട്. അപ്പൊ ഇവർ ആത്മഹത്യ ചെയ്തിട്ടില്ല, ആള് റാഹത്താണ്. അവനങ്ങനെ ഉളവനേക്കന്നെ വിടുകയാണ് കേട്ടോ.
പിന്നെ ഓനെ കാണാനില്ലാന്ന് കേസ് കൊടുത്തിട്ടുണ്ട് അവന്റെ ഭാര്യ. ആ കേസ് ഒന്ന് പിൻവലിക്കുമ്പോഴാണ് പറയുന്നത്.
ആ ഇവനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലൈവ് വീഡിയോ വന്നതിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പൊ ഭാര്യ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വിളിച്ചപ്പോ ആ പരാതിയൊക്കെ പിൻവലിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് പറയാനുള്ള അസ്കറിനോടാണ്. അസ്കറാജ് ഏത് അറ്റത്താണെങ്കിലും ഒന്ന് വിളിക്ക്, ഒന്ന് വിളിച്ചിട്ട് പൈസന്റെ കാര്യം തീരുമാനമാക്ക്.
വിളിച്ചാ പോരാ, ക്യാഷ് കൊടുക്കണം.
ഇനി പൈസ ഇല്ലെങ്കിൽ നല്ലൊരു വാക്കിൽ സംസാരിച്ചാൽ മതി അല്ലേ?
എന്നാ മതി.
അന്ന് കണ്ടാൽ മതി, കേട്ടാൽ മതി, അത്രേ ഉള്ളൂ കേട്ടോ.
അതെന്താ അങ്ങനെ
അപ്പൊ ഇത്ര
ഇന്നലെ നാട്ടിൽ നിന്ന് ബോംബെയിലൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വാപ്പനോട് 500 റുപ്യ വേണ്ടി ഞാൻ പോകുന്നതാണ്. അങ്ങനെ ഞാൻ തിരൂര് ഇറങ്ങി. കാരണം എൻ്റെ മൈൻഡ് അങ്ങനെ. ഞാൻ ഇവിടെ ഞാൻ നിശ്ചയത് ബോംബെയിലേക്ക് പോകാനാണ് നിശ്ചയിച്ചത്. പക്ഷേ എൻ്റെ സർജും മോൻ ഇതാ സർജു ഇപ്പം ലോയിക്ക് എല്ലാവരും കൂടി വരാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ട്രെയിൻ ഇറങ്ങി 1 മണിക്ക് നമ്മളെ അവിടുന്ന് കൊടുത്ത്.
അപ്പൊ കൊടുക്കുന്ന ഓക്കെ. ഇനി ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യരുത് കേട്ടോ ജി.
ഇനി ഒരിക്കലും ചെയ്യില്ല.
ലൈവ് ആത്മഹത്യ ജനങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണാണ്.
പക്ഷെ എനിക്ക് സാമ്പത്തികമായിട്ട്
ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. എത്ര പെട്ടെന്ന് അസ്കർ ഫോൺ എടുക്കുക.
അന്നിങ്ങനെ ഫോൺ എടുക്കുക. ഓക്കെ,
പിന്നെ ഫാമിലി ഇപ്പോൾ ഞാനൊരു തോനെ മെസ്സേജ് ഞാൻ കണ്ടിരുന്നു.
തരാനുള്ള ക്യാഷും തരാം.
ഞാൻ ഇട്ട എൻ്റെ വീട്
ഫോൺ എടുത്താൽ മാത്രം പോരാ.
ആ
ഇട്ട ആ അപ്പൊ ഞാൻ ഇട്ട മെസ്സേജൊക്കെ കണ്ടിട്ട് എല്ലാവരും ആ മെസ്സേജിലെല്ലാം പറയാണ് ഞാനും ഭാര്യയും നന്നായിക്ക്.
അവന്റെ പേരുള്ള കേസും കാര്യങ്ങളൊക്കെ പിൻവലിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടോ അവന്റെ ഭാര്യന്റെ അടുത്ത്.
നന്നായിട്ടുണ്ട്. അത് തരാം.
ആ
ഭാര്യ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭാര്യ ഇവനെ കാണാനില്ല എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കംപ്ലൈന്റ് പിൻവലിക്കാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ആർക്കുണ്ടെങ്കിലും എന്തെങ്കിലും സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ഒരു നമ്പർ കൊടുക്കുക, നിങ്ങൾ സഹായിക്കട്ടോ.
ഇനി വലിയ പണിയാണെങ്കിൽ ഓക്കെ.
അത് ജോലി അവനെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞ ജോലിയാണെങ്കിൽ അവൻ ചെയ്യും. ഒരുപാട് ആളുകൾ ഇവനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. സാമ്പത്തിക ബാധ്യതകൾ മൂലമാണ് അവൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ശരിയല്ലേ പറയാലോ. ഇനി അങ്ങനെ മേലിൽ ഇനി സോഷ്യൽ മീഡിയ പറയുന്നത് കേട്ടോ, അങ്ങോട്ടാക്കും ഞാൻ ഇങ്ങോട്ടാക്കുന്നൊക്കെ
ഇല്ല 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 ഒന്നില്ല.
തെറ്റാണത്.
മോതടിച്ചാൻ പൊട്ടിക്കോളൂ കാര്യം പറഞ്ഞിട്ട്.